അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം, വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിക് വേൾഡിന് വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ആ എഴുത്തുകളിൽ പലതും ഇന്നും അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം, വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിക് വേൾഡിന് വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ആ എഴുത്തുകളിൽ പലതും ഇന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ ഹുനിയാൻ ഇബിൻ ഷാക്ക്, അദ്ദേഹമാണ് ഈ തത്വചിന്തയുടെ വർക്കുകൾ, അതായത് അരിസ്റ്റോട്ടലിൻ്റെയും മറ്റും രചനകൾ അറബിയിലേക്ക് തർജ്ജിമ ചെയ്ത് അദ്ദേഹത്തെ ഷെയ്ഖ് ഓഫ് ട്രാൻസ്ലേറ്റേഴ്സ് എന്നാണ്, തർജിമകളുടെ തമ്പുരാൻ എന്നാണ് അറബി ലോകം വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സേവേറിയോസ് ഇബിൻ അൽ മുഖാഫ, അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹം എക്സ്റ്റെൻസീവായിട്ട് അറബി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവർക്ക് ഗ്രീക്ക് ഭാഷയോടും സുറിയാനി ഭാഷയോടും വലിയ എക്സ്പോഷർ ഉള്ളവരാണ്. അപ്പൊ ഇവര് അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവരുടെ എഴുത്തുകൾ നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടമായി. അതാണ് ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിന് പേരുടെ പേരുകൾ പറയാനുണ്ട്. വിസ്താരഭയത്താൽ ഞാനതെല്ലാം വിടുകയാണ്. എന്ന് പറഞ്ഞാൽ സുറിയാനി സഭ ക്രിസ്ത്യാനികളുടെ വലിയ കോൺട്രിബ്യൂഷൻ ഈ അറബി ഭാഷയുടെ വികാസനത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വലിയ ഒരു ബന്ധമുണ്ട്. ട്രാൻസ്ലേഷൻ മൂവ്മെന്റ് ആയിരുന്നു ഈ സുറിയക്ക് ക്രിസ്ത്യൻസ് അറബി ഭാഷയ്ക്ക് വേണ്ടി ചെയ്തത്. അങ്ങനെ അവരുടെ ട്രാൻസ്ലേഷൻ നിമിത്തവും ഫിലോസഫിക്കൽ തിയോളജിക്കൽ ഡയലോഗ്സ്, തത്വചിന്താപരവും ദൈവശാസ്ത്രപരവുമായ ചർച്ചകൾ അറബി മതപണ്ഡിതരുമായിട്ടും ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്. അത് അതെല്ലാം നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടീകരിക്കപ്പെട്ടു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ജ്ഞാനവും ഈ അറിവുകളും എല്ലാം അറബി ഭാഷയിലും സംരക്ഷിക്കപ്പെട്ടു. ഇന്ന് അനന്തരപരമായിട്ട് ഇന്ന് സുറിയാനി സഭയുടെ ഇന്നും മലയാളത്തിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യപ്പെടാത്ത ആയിരക്കണക്കിന് പ്രാർത്ഥനകളും തിയോളജിക്കൽ ട്രീറ്റീസും ഇന്നും അറബി ഭാഷയിലാണല്ലോ, സുറിയാനി ഭാഷയിലല്ല. അറബി ഭാഷയിൽ വലിയ ശേഖരമുണ്ട് അറബി ഭാഷയിൽ. അപ്പൊ അറബി ഭാഷയിൽ അത് സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വലിയ തോതിലുള്ള തർജിമ അന്ന് നടന്നതുകൊണ്ടാണ് ഇന്ന് അത് അറബി ഭാഷയിൽ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ അറബി എന്ന ആ ലാംഗ്വേജിനോട് നമുക്കൊരു പിണക്കമുണ്ടാകേണ്ട കാര്യമില്ല. അത് തികച്ചും അജ്ഞരായ ആളുകൾക്കാണ് അത്തരത്തിലുള്ള പിണക്കങ്ങൾ. അവര് മുസ്ലിങ്ങള് അറബി പറയുന്നു, അതുകൊണ്ട് നമ്മൾ നമ്മൾ ഒരിക്കലും ആ ഭാഷ പറയരുതെന്നൊക്കെ പറയുന്നത് തികച്ചും എന്താണ് ഇനി പറയുന്നത്, തികച്ചും പിന്തിരിപ്പൻ ആശയമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിനെ ഒരു ലാംഗ്വേജ് ആയിട്ട് അത് ലോകത്തിലെ വളരെ പുരാതനവും ശ്രേഷ്ഠവും ശക്തവുമായൊരു ഭാഷയാണ്. അപ്പൊ അതിനെ ഒരു ഭാഷയായിട്ട് കാണുവാനുള്ള വിവേകം നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നീട് നമുക്ക് ഈ ആർക്കിയോളജിക്കൽ എവിഡൻസസും ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആർക്കെങ്കിലും കൂടുതൽ ഫർദർ ആയിട്ട് ഇതേപ്പറ്റി ഡിസ്പ്യൂട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്യൂട്ട്സുകളെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷൂട്ട് your questions. കാരണം ഇതൊരു വലിയ വിഷയമാണ്. കാരണം ഇസ്ലാം എന്ന ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടും അവരുടെ പ്രവൃത്തികൾ കൊണ്ടും ലോകം പൊറുതിമുട്ടിയിരിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും നമ്മളെ സാംസ്കാരിക വിരുദ്ധരാക്കരുത്. ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകളുടെ ഏറ്റവും വലിയ കാര്യം അവർ സാംസ്കാരിക ചിഹ്നങ്ങളെ തകർക്കുന്നു എന്നുള്ളതാണ്. അവരൊരു ദേശം പിടിച്ചാൽ അവിടെയുള്ള ബുദ്ധപ്രതിമയോ അല്ലെങ്കിൽ പുരാതന ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ നാഗരികതകളുടെ, ഇന്നിപ്പോ ഇന്ന് തന്നെ കണ്ടൊരു വീഡിയോ, ബംഗ്ലാദേശില് ഹരേ രാമ ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരനായി ഒരു ക്ഷേത്രത്തിൽ കുറെ ഗോക്കളുണ്ടായിരുന്നു, ഒരു ഗോസംരക്ഷണം. അപ്പൊ ആ ക്ഷേത്രം പിടിച്ചെടുത്ത് ഇസ്ലാമിക തീവ്രവാദികൾ ആ പശുവിനെ തല്ലിക്കൊല്ലുകയാണ്. കുറെ പശുക്കളുണ്ട്, അതിനെല്ലാം തല്ലിക്കൊല്ലുന്ന വീഡിയോ പലരും ഇങ്ങനെ അയക്കുന്നു. അപ്പൊ ആ ഹരേ കൃഷ്ണ ക്ഷേത്രത്തിലെ പശുക്കളെ വട്ടം കൂടി നിന്ന് തൂമ്പാക്കൈക്ക് തല്ലിക്കൊല്ലുക, തല്ലിക്കൊല്ലുന്ന കാണാം. ആ പശുക്കളെ അങ്ങനെ തല്ലിക്കൊല്ലുക. എന്താണത്? ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്ന പശുവാണ്, അതൊരു hindu പശുവാണ്. അപ്പൊ എത്ര പ്രാകൃതവും എത്ര സംസ്കാരശൂന്യവും എത്ര അധാർമികവുമായ ഒരു പ്രവൃത്തിയാണ്. അത് കാണുന്ന ആർക്കും രോഷം തോന്നും. അത്രമാത്രം ഹീനവും നികൃഷ്ടവും ബീഭത്സവുമായ പ്രവൃത്തിയാണ്. ആ പശുക്കളെ തല്ലിക്കൊല്ലുന്ന തൂമ്പാക്കൈ വെച്ച് ഇങ്ങനെ തല്ലുന്ന ആളുകളെ കണ്ടപ്പോൾ അതിലൊരാൾക്ക് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ മുഖച്ഛായ ഉണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം ആ പശുവിനെ പോലെ തന്നെ ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നടന്ന നിഷ്കളങ്ക മൃഗത്തെ പോലെ തന്നെയാണ് ഈ അറബി ഭാഷയും.
അതാ ഹരേ കൃഷ്ണ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്നു അവിടുന്ന് ഭക്ഷണം കഴിച്ചു എന്നതുകൊണ്ട് മാത്രം അത് hindu പശുവായി മാറി എന്ന് അവർക്ക് തോന്നി. കുറെ മുസ്ലിങ്ങൾ അറബി ഭാഷയിൽ പ്രാർത്ഥന ചൊല്ലുന്നത് കൊണ്ടും അറബി ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടും അറബി ഭാഷ തന്നെ ഒരു ഇസ്ലാമിക ഭാഷയാണെന്നൊക്കെ ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന് തോന്നിയെങ്കിൽ ആ പശുവിനെ തല്ലിക്കൊന്നവനുമായിട്ട് ഈ പുന്നക്കലിന് യാതൊരു വിശേഷതയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം സാംസ്കാരിക അധപ്പതനം സംഭവിച്ചു. അത് അതിന്റെ കാരണം ഈ ഹോളി ട്രിനിറ്റിയെ നിഷേധിക്കുന്ന ആളുകൾക്ക് അത്തരത്തിലൊക്കെ സംഭവിക്കും. കാരണം അവർ മൂഢതയിലേക്ക് പോവാണ്, സ്വന്തം ചിന്തകളിലേക്ക് പോയി അധമമായ ഹീനമായ, അതിനെപ്പറ്റി പൗലോസ്ലീഹായുടെ ഭാഷ പറഞ്ഞ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് നികൃഷ്ട ബുദ്ധി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംസ്കാരത്തെയൊക്കെ ഒരു മന മനുഷ്യന്റെ ചരിത്രത്തിൽ ഒരു ഭാഷ രൂപപ്പെടുക, അത് വികാസം പ്രാപിക്കുക, ആ ഭാഷയിൽ സാഹിത്യമുണ്ടാവുക, ആ ഭാഷയിൽ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടാകുക, ആ ഭാഷയിൽ ശാസ്ത്ര പഠനങ്ങൾ നടക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ തന്നെ പുരോഗതിയുടെ ഒരു നാഴികക്കല്ലാണ്. അതിനെയൊക്കെ നിഷേധിക്കുക. ഒരു മനോഹരമായ ശില്പം കാണുമ്പോൾ ആ ശില്പം hindu ദേവതയുടെ ആണെങ്കിൽ നശിപ്പിക്കണം. ഇപ്പൊ താജ്മഹൽ ഇടിച്ചു നിരത്തണമെന്ന് പറയുന്ന സംഖ്യകളുണ്ട്. കാരണം താജ്മഹലിന്റെ താഴികക്കുടം ഉണ്ടെന്നും അതൊരു അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ അദ്ദേഹത്തിന്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിക് വേൾഡിന് വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ആ എഴുത്തുകളിൽ പലതും ഇന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ ഹുനിയാൻ ഇബിൻ ഷാക്ക്, അദ്ദേഹമാണ് ഈ തത്വചിന്തയുടെ വർക്കുകൾ, അതായത് അരിസ്റ്റോട്ടലിന്റെയും മറ്റും രചനകൾ അറബിയിലേക്ക് തർജ്ജിമ ചെയ്ത് അദ്ദേഹത്തെ ഷെയ്ഖ് ഓഫ് ട്രാൻസ്ലേറ്റേഴ്സ് എന്നാണ്, തർജിമകളുടെ തമ്പുരാൻ എന്നാണ് അറബി ലോകം വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സേവേറിയോസ് ഇബിൻ അൽ മുഖാഫ, അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹം എക്സ്റ്റെൻസീവായിട്ട് അറബി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവർക്ക് ഗ്രീക്ക് ഭാഷയോടും സുറിയാനി ഭാഷയോടും വലിയ എക്സ്പോഷർ ഉള്ളവരാണ്. അപ്പൊ ഇവര് അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവരുടെ എഴുത്തുകൾ നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടമായി. അതാണ് ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിന് പേരുടെ പേരുകൾ പറയാനുണ്ട്. വിസ്താരഭയത്താൽ ഞാനതെല്ലാം വിടുകയാണ്. എന്ന് പറഞ്ഞാൽ സുറിയാനി സഭ ക്രിസ്ത്യാനികളുടെ വലിയ കോൺട്രിബ്യൂഷൻ ഈ അറബി ഭാഷയുടെ വികാസനത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വലിയ ഒരു ബന്ധമുണ്ട്. ട്രാൻസ്ലേഷൻ മൂവ്മെന്റ് ആയിരുന്നു ഈ സിറിയക്ക് ക്രിസ്ത്യൻസ് അറബി ഭാഷയ്ക്ക് വേണ്ടി ചെയ്തത്. അങ്ങനെ അവരുടെ ട്രാൻസ്ലേഷൻ നിമിത്തവും ഫിലോസഫിക്കൽ തിയോളജിക്കൽ ഡയലോഗ്സ്, തത്വചിന്താപരവും ദൈവശാസ്ത്രപരവുമായ ചർച്ചകൾ അറബി മതപണ്ഡിതരുമായിട്ടും ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്. അത് അതെല്ലാം നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടീകരിക്കപ്പെട്ടു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ജ്ഞാനവും ഈ അറിവുകളും എല്ലാം അറബി ഭാഷയിലും സംരക്ഷിക്കപ്പെട്ടു. ഇന്ന് അനന്തരപരമായിട്ട് ഇന്ന് സുറിയാനി സഭയുടെ ഇന്നും മലയാളത്തിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യപ്പെടാത്ത ആയിരക്കണക്കിന് പ്രാർത്ഥനകളും തിയോളജിക്കൽ ട്രീറ്റീസും ഇന്നും അറബി ഭാഷയിലാണല്ലോ, സുറിയാനി ഭാഷയിലല്ല. അറബി ഭാഷയിൽ വലിയ ശേഖരമുണ്ട് അറബി ഭാഷയിൽ. അപ്പൊ അറബി ഭാഷയിൽ അത് സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വലിയ തോതിലുള്ള തർജിമ അന്ന് നടന്നതുകൊണ്ടാണ് ഇന്ന് അത് അറബി ഭാഷയിൽ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ അറബി എന്ന ആ ലാംഗ്വേജിനോട് നമുക്കൊരു പിണക്കമുണ്ടാകേണ്ട കാര്യമില്ല. അത് തികച്ചും അജ്ഞരായ ആളുകൾക്കാണ് അത്തരത്തിലുള്ള പിണക്കങ്ങൾ. അവര് മുസ്ലിങ്ങള് അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ അദ്ദേഹത്തിന്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിക് വേൾഡിന് വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ആ എഴുത്തുകളിൽ പലതും ഇന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ ഹുനിയാൻ ഇബിൻ ഷാക്ക്, അദ്ദേഹമാണ് ഈ തത്വചിന്തയുടെ വർക്കുകൾ, അതായത് അരിസ്റ്റോട്ടലിന്റെയും മറ്റും രചനകൾ അറബിയിലേക്ക് തർജിമ ചെയ്ത് അദ്ദേഹത്തെ ഷെയ്ഖ് ഓഫ് ട്രാൻസ്ലേറ്റേഴ്സ് എന്നാണ്, തർജിമകളുടെ തമ്പുരാൻ എന്നാണ് അറബി ലോകം വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സേവേറിയോസ് ഇബിൻ അൽ മുഖാഫ, അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹം എക്സ്റ്റെൻസീവായിട്ട് അറബി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവർക്ക് ഗ്രീക്ക് ഭാഷയോടും സുറിയാനി ഭാഷയോടും വലിയ എക്സ്പോഷർ ഉള്ളവരാണ്. അപ്പൊ ഇവര് അറബി ഭാഷയിൽ എഴുതുമ്പോൾ ഇവരുടെ എഴുത്തുകൾ നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടമായി. അതാണ് ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിന് പേരുടെ പേരുകൾ പറയാനുണ്ട്. വിസ്താരഭയത്താൽ ഞാനതെല്ലാം വിടുകയാണ്. എന്ന് പറഞ്ഞാൽ സുറിയാനി സഭ ക്രിസ്ത്യാനികളുടെ വലിയ കോൺട്രിബ്യൂഷൻ ഈ അറബി ഭാഷയുടെ വികാസനത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വലിയ ഒരു ബന്ധമുണ്ട്. ട്രാൻസ്ലേഷൻ മൂവ്മെന്റ് ആയിരുന്നു ഈ സിറിയക്ക് ക്രിസ്ത്യൻസ് അറബി ഭാഷയ്ക്ക് വേണ്ടി ചെയ്തത്. അങ്ങനെ അവരുടെ ട്രാൻസ്ലേഷൻ നിമിത്തവും ഫിലോസഫിക്കൽ തിയോളജിക്കൽ ഡയലോഗ്സ്, തത്വചിന്താപരവും ദൈവശാസ്ത്രപരവുമായ ചർച്ചകൾ അറബി മതപണ്ഡിതരുമായിട്ടും ധാരാളമായിട്ട് നടന്നിട്ടുണ്ട്. അത് അതെല്ലാം നിമിത്തം അറബി ഭാഷ സമ്പുഷ്ടീകരിക്കപ്പെട്ടു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ജ്ഞാനവും ഈ അറിവുകളും എല്ലാം അറബി ഭാഷയിലും സംരക്ഷിക്കപ്പെട്ടു. ഇന്ന് അനന്തരപരമായിട്ട് ഇന്ന് സുറിയാനി സഭയുടെ ഇന്നും മലയാളത്തിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യപ്പെടാത്ത ആയിരക്കണക്കിന് പ്രാർത്ഥനകളും അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ അദ്ദേഹത്തിൻ്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിക് വേൾഡിന് വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. ആ എഴുത്തുകളിൽ പലതും ഇന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ അറബി ഭാഷയിൽ ക്രിസ്തീയ പദ്യ സാഹിത്യം രൂപപ്പെടാനും അത് വികാസം പ്രാപിക്കാനും പ്രേരകമായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ പാട്രിയാർക്കീസ് തിമോത്തി ഒന്നാമൻ അദ്ദേഹത്തിൻ്റെ Muslim നേതാക്കന്മാരുമായിട്ടുള്ള കറസ്പോണ്ടൻസ്, എഴുത്തുകുത്തുകൾ, മുസ്ലിങ്ങളുമായിട്ട് അദ്ദേഹം ദീർഘകാല സംവാദം വളരെയധികം എഴുത്തൂത്തുകൾ നടത്തിയിട്ടുണ്ട്.